ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഓടി ഒളിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? ഇവരെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുമ്പോഴും സ്ത്രീകളെ ഉപദ്രവിക്കുമ്പോഴും ജീവനോടെ അവരെ കുഴിച്ചു മൂടുമ്പോഴും അവരെ ഏതൊക്കെ രൂപത്തിൽ ഇല്ലാതാക്കുമ്പോഴുമൊക്കെ അവർ അള്ളാഹു അക്ബർ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അള്ളാഹു വലിയവൻ എന്ന് കേട്ടാൽ ഉടനെ ഇസ്രായേലൊക്കെ ഏതെങ്കിലും രാജ്യത്തിന്റെ മിസൈലുകൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു അലേർട്ട് കൊടുക്കാറുണ്ട്, ഒരു അലാറം. അവരോടി രക്ഷപ്പെട്ടോ, അടുത്തുള്ള ഏതെങ്കിലും ടണലുകളിൽ പോയി ഒളിച്ചോ, ശത്രു നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന ഒരു നോട്ടിഫിക്കേഷൻ അലേർട്ട്. അതുപോലെ അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ മനുഷ്യൻ ജീവനും കൊണ്ട് ഓടി ഒളിക്കുവാണ്. ഈ ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഒരു സിനിമ കോഴിക്കോട് ദർശനയിലാണെന്ന് തോന്നുന്നു. അത് കളിക്കുന്ന സമയത്ത് മമ്മൂട്ടിയുടെ എൻട്രൻസ് ആണ്. ആ സമയത്ത് അവിടെ ഇരുന്ന ആളുകൾ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു. ജനങ്ങൾക്കിന്ന് വെളിവ് വെച്ചിട്ടുണ്ടല്ലോ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അവരൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്. എല്ലാവരും നാലുപാടും ചിന്നിച്ചിതറി ഓടി. ഇവിടെ എന്താണ്, കഴുത്തുപോകലാണോ അതോ പൊട്ടിത്തെറിക്കലാണോ? ഇരുമ്പ് നിക്കറിട്ട ഒരു സംഘം റെഡിയായി നിൽക്കുന്നുണ്ടോ? നമുക്കൊക്കെ ജീവൻ നഷ്ടപ്പെടുമോ? അതായത് വലിയ ഒരു അപകടം വരുന്നതിന്റെ സൂചനയാണിന്ന് അള്ളാഹു അക്ബർ. ഇത് കേട്ട മാത്രയിൽ മനുഷ്യൻ ജീവനും കയ്യിൽ പിടിച്ചോണ്ട് നെട്ടോട്ടമോടി. ഉടനെ ഡോഗ് സ്ക്വാഡ് വരുന്നു, ബോംബ് സ്ക്വാഡ് വരുന്നു. അവരെ സൂക്ഷ്മ നിരീക്ഷണം വെച്ച് പരിശോധിക്കുന്നു. തിയേറ്ററിൽ ഒന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് അടുത്ത ഷോ തുടങ്ങിയത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിന്റെ വാക്കായിട്ടല്ല ഇന്ന് ജനം മനസ്സിലാക്കുന്നത്. ഉടനെ ആളപായമുണ്ടാകാൻ പോകുന്നു, നാട്ടിലൊരു അപകടമുണ്ടാകാൻ പോകുന്നു. പൊട്ടിത്തെറിക്കാൻ ഏതോ തലച്ചോറില്ലാത്ത കാലന്മാർ ഇരുമ്പ് നിക്കറുമായി തയ്യാറായി നിൽക്കുന്നു എന്നതിന്റെ സൂചനയായി മാറുകയാണ് തക്ബീർ.
രാജ്യം അത് അവരുടെ പൗരന്മാർക്ക് എത്രത്തോളം വ്യക്തിഗതമായി തന്നെ ഒരു പരിരക്ഷ കൊടുക്കുന്നു എന്ന് അറിയാത്തവരല്ല നമ്മൾ എല്ലാവരും. ഇപ്പോൾ ബലദേവ് സച്ചിദാനന്ദൻ പറഞ്ഞതനുസരിച്ച് ഇന്ത്യ ഇവിടെ വന്ന് ഇസ്രായേൽ മാപ്പ് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ മതേതരത്വമാണ് അവിടെ ഉദ്ഘോഷിക്കപ്പെടുന്നത് എന്നൊക്കെയാണ് ഇടത് നിരീക്ഷകൻ നമ്മുടെ മുന്നിൽ വെച്ച വസ്തുത. ഇന്ത്യ പക്ഷേ പൗരന്മാർക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യം, അവിടുത്തെ പൗരന്മാർ എവിടേക്ക് പോയാലും മൊസാദിന്റെ ഒരു കണ്ണ് അവരുടെ മേൽ എപ്പോഴും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് ഒരു സുരക്ഷിത സുരക്ഷിതമായി അവരുടെ പൗരന്മാർക്ക് എവിടെയെങ്കിലും പോകാൻ കഴിയാത്ത ഒരു പ്രശ്നമുണ്ടെങ്കിൽ വളരെ കൃത്യമായി അറിയിക്കുന്ന ഒരു സംവിധാനം അവിടെയുണ്ട്, മൊസാദിനുണ്ട്. ഇസ്രായേലി പൗരന്മാർ അത്തരത്തിൽ വലിയ സുരക്ഷ പുറത്തു പോയാലും അനുഭവിക്കുന്നവരാണ്. ഇവിടെ നോക്കൂ, ഈ ഒരു ചെറിയ പ്രശ്നം എന്ന് ഇതിനെ ലഘൂകരിക്കുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇതിൽ വലിയ മാനങ്ങളുണ്ട്. കാരണം ഇവിടെ എംബസി അടക്കം ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതങ്ങനെ തീരുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എനിക്കിതിലെ രണ്ടുപേരോടും, ബലദേവ് സച്ചിദാനന്ദൻ സാറിനോടും നമ്മുടെ വാണിമേൽ സാറിനോടും രണ്ടുപേരോടും മറുപടി പറയാനുണ്ട്. ആദ്യമായിട്ട് ബലദേവ് സാറിനോട് പറയാനുള്ളത്, സാർ പറഞ്ഞല്ലോ ഇന്നാണ് ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പൊ ഷോൺ ജോർജ് പറഞ്ഞു അവിടുത്തെ പോലീസ് സംവിധാനത്തിനെ അറിയിച്ചിരുന്നു, അപ്പൊ അവരത് അറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞിരുന്നു. ഞങ്ങളുടെ സംഘടനയോട് വരെ സ്പെഷ്യൽ ബ്രാഞ്ച് നിങ്ങളുടെ പ്രവർത്തകർ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം അത് വരുന്നു, എന്നിട്ടും നിങ്ങളത് കണ്ടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. അപ്പോ ഇതൊന്നുമല്ല, മുഖ്യമന്ത്രി മാത്രമല്ല, ടൂറിസം മിനിസ്റ്റർ ആയിട്ടുള്ള മുഹമ്മദ് റിയാസ് ആ സംഭവം നടന്നിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആകുമ്പോഴും ഒരു പ്രതികരണം നടത്തിയോ? നിങ്ങൾ പറയുന്നു അവർ വിദേശങ്ങളിൽ ചെന്ന് ട്രാവൽ
എങ്ങനെയുണ്ട്? അതായത് നമുക്കറിയാം, തേക്കടിയില് വിനോദസഞ്ചാരികളാ, വിദേശികളാ, ഇസ്രായേല്യരാ, അവർ ഈ ഷോപ്പിൽ വന്നതാ. അവർ ഇസ്രായേല്യരാണ് എന്നറിഞ്ഞ ഉടനെ ലൈറ്റ് അണയ്ക്കുന്നു. നിങ്ങൾക്കിവിടെ സാധനമില്ല എന്ന് പറഞ്ഞ് തള്ളി പുറത്തേക്ക് ഇറക്കുന്നു. സ്ത്രീയാകെ പേടിച്ച് നിലവിളിച്ച് ആളുകൾ കൂടുന്നു. എവിടെ നമ്മുടെ മന്ത്രി മിണ്ടിയില്ലല്ലോ. മന്ത്രി റിയാസ് ഭാര്യ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? എൻ്റെ മതത്തെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ജാമിദാമാർക്കെതിരെ കേസെടുക്കാൻ എന്തെങ്കിലും വകുപ്പുകളുണ്ടോ? ഡിവൈഎഫ്ഐയുടെ ഫോൺ നമ്പർ തപ്പി, എസ് പിയുടെ ഫോൺ നമ്പർ തപ്പി ഉളുപ്പില്ലാതെ ഓടി നടക്കുക.
ലോകങ്ങളിലേക്ക് അവർ ബ്ലോഗുകളിലൊക്കെ എഴുതും ഇവിടുത്തെ ആളുകളുടെ മതേതരത്തെ കുറിച്ച്. അല്ല സാർ, നിങ്ങൾ ഇപ്പോഴും എൺപതുകളിലാണോ താമസിക്കുന്നത്? ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് അതിൽ ക്ഷമാപണം നടത്തേണ്ടത്. നിങ്ങളുടെ ടൂറിസം മിനിസ്റ്റർ മിസ്റ്റർ റിയാസ് ഒരു ട്വിറ്ററിലെങ്കിലും ഒരു ക്ഷമാപണം ഇസ്രായേൽ എംബസിയെ അല്ലെങ്കിൽ ആ പൗരന്മാരെ അവിടുത്തെ ആ രാജ്യത്തെ കോട്ട് ചെയ്തിട്ട് നടത്തിയോ? ഇല്ലല്ലോ. ഇതുവരെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ജനങ്ങളുണ്ട്, ഇവിടുത്തെ ജനങ്ങൾ ഭാരതീയ സംസ്കാരം ഉൾക്കൊള്ളുന്നവരായതുകൊണ്ടാണ് അവർ പ്രതികരിച്ചത്. അതിഥി ദേവോ ഭവ എന്നുള്ള ഭാരതത്തിന്റെ സംസ്കാരം
തന്നെയുമല്ല കെവിൻ പീറ്റർ, ഇന്ന് ജനങ്ങൾക്ക് ബോധം വെച്ചിട്ടുണ്ട്. അവർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. സമീപവാസികളായ വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ അംഗങ്ങളെല്ലാം മുസ്ലിങ്ങളായിരുന്നു. അവിടെ തടിച്ചുകൂടിയ ആളുകളും മുസ്ലിങ്ങളായിരുന്നു. അവരുടെ അവസരോചിതമായ ഇടപെടലും അതുപോലെ കാഫിറായ ഓട്ടോ ഡ്രൈവർ ഇവരോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത്ര പോലും ഒരു വെളിവോ വെള്ളിയാഴ്ചയോ ഉത്തരവാദിത്വ ബോധമോ മന്ത്രി കാണിച്ചിട്ടില്ല.
ഉയർത്തിപ്പിടിക്കുന്ന പൗരന്മാരായതുകൊണ്ടാണ് ആ ഇസ്രായേലികൾക്ക് വേണ്ടി അവിടെ പ്രതികരിച്ചത്. അതല്ലല്ലോ ഗവൺമെന്റിന്റെ ഡ്യൂട്ടി. നിങ്ങളുടെ ഇന്റലിജൻസിന്റെ പാളിച്ചയാണ് ഇത്തരത്തിലുള്ള ആളുകൾ, ഇസ്രായേലുകൾ പോലുള്ള ആളുകൾ, ഇത്ര തീവ്ര മതചിന്താഗതിയുള്ള ആളുകൾ ഇവിടെ ഇസ്രായേലുകൾ പോലുള്ള ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലത്ത് താമസിക്കുന്നു, കച്ചവടം ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ഇത്രയും കാലം അറിഞ്ഞില്ല എന്നത് പറയുന്നത് തന്നെ നിങ്ങളുടെ ഗവൺമെന്റിന്റെ പാളിച്ചയാണ്. ആ യുവാവിന്റെ സ്ഥാനത്ത് ഒരു കത്തി ആക്രമണമാണ് ഉണ്ടായിരുന്നെങ്കിലും എന്തുമാത്രം നാണക്കേടുണ്ടാകുമായിരുന്നു അല്ലേ? അതുപോലെ താങ്കൾ മറ്റൊരു കാര്യം പറഞ്ഞു, തോപ്പുംപടിയ സംഭവത്തെയും കുമളി സംഭവത്തെയും താങ്കൾ കമ്പയർ ചെയ്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇവർ വലിയ സംഭവമായി ഉണ്ടായി, ആൾക്കൂട്ടം ഉണ്ടായി, ബഹളമുണ്ടായി. അപ്പൊ നിങ്ങൾ ആൾക്കൂട്ടവും ബഹളവും പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ ഇസ്ലാമിക സംഘടന ഉണ്ടാക്കിയാൽ നിങ്ങൾ ഉടനെ കേസെടുക്കും. അപ്പൊ നിങ്ങളുടെ മുന്നിൽ നിയമമോ നീതിയോ ഒന്നുമല്ല പ്രശ്നം, ആൾക്കൂട്ടം, ബഹളം, വോട്ട് ബാങ്ക്, അതാണ് നിങ്ങളുടെ മുന്നിലെ പ്രശ്നം അല്ലേ?
പ്രശ്നം.
വെരി ബാഡ് സാർ, വളരെ ഒരു വളരെ മോശമായ ആ ഒരു ചിന്താഗതിയാണത്. അത് നിങ്ങൾ മാറ്റണം. നീതി എല്ലാവർക്കും ലഭിക്കണം. അല്ല ആൾക്കൂട്ടം ഉണ്ടായി, പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ പെണ്ണുങ്ങൾ ഉൾപ്പെടെയുള്ളവർ വന്ന് കുത്തിയിരുന്നു, ബഹളമുണ്ടാക്കി, തക്ബീർ വിളിച്ചു, ഇതൊന്നുമല്ല പോലീസ് സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തു ഉണ്ടാകുന്നതിന്റെ മാനദണ്ഡം, നീതിയുടെ മാനദണ്ഡം. ആളുകളുടെ ഒച്ചയും ബഹളമല്ല. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ടൂറിസം മിനിസ്റ്റർ പ്രതികരിക്കേണ്ടതായിരുന്നു, മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ടതായിരുന്നു, എംബസിയിൽ വിളിച്ച് ക്ഷമാപണം നടത്തേണ്ടതായിരുന്നു. ഇസ്രായേലുകാരനായിക്കോട്ടെ അമേരിക്കക്കാരനായിക്കോട്ടെ ആയിക്കോട്ടെ, അവർ രാജ്യത്തിന്റെ അതിഥിയാണ് അല്ലെ? പിന്നെ അടുത്തത് നമ്മുടെ വാണിമേൽ സാറ് പറഞ്ഞു, ഇത് എങ്ങനെയാണ് സാറേ നിങ്ങൾക്ക് മതമില്ല? സാർ ഇപ്പൊ എന്തുകൊണ്ടാണ് എതിർത്തത്? സാറിന്റെ ഉള്ളിലെ മതമാണ് സാർ ഇപ്പോൾ ആ വിഷയത്തിൽ കാണിച്ചത്. സാർ പരോക്ഷമായിട്ട് അവിടുത്തെ ആ കാശ്മീരിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാണ് സാറിന്റെ വാക്കുകളിലുള്ളത്.
നൂറ് വട്ടം
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന ജൂ അമിതമായ ജൂതവിരോധം, അതാണ് നിങ്ങളുടെ പ്രശ്നം. യഹൂദനെയും ക്രിസ്ത്യാനിയെയും കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയണം, അവൻ വരുമ്പോൾ വഴിമാറി നടക്കണം, അവനുമായിട്ട് കൂട്ടുകൂടരുത് എന്ന് കാലഹരണപ്പെട്ട ആ നിങ്ങളുടെ ആ ആ പ്രമാണങ്ങളിലുള്ള സാധനങ്ങൾ ഇവിടെ ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ആളുകളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് സംഭവിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ മുസ്ലിങ്ങളോടുള്ള സ്നേഹം മാത്രമാണെങ്കിൽ കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാനിൽ പൊട്ടിത്തെറിച്ച് എത്രണ്ണമാണ് ചത്തത്? നിങ്ങൾ എന്താണ് അതിനെ പ്രതികരിക്കാതിരുന്നത്? അതിലെന്തുകൊണ്ടാണ് നിങ്ങൾ ദുഃഖാചരണം നടത്താതിരുന്നത്? അപ്പോൾ അതല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ സിറിയയിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ മുസ്ലിം സഹോദരങ്ങൾ മരിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിങ്ങളുടെ
ഇവർക്ക് മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു എന്നതിലല്ല. യമൻ, സൗദി അറേബ്യ, നൈജീരിയ അവിടെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഒക്കെ പ്രശ്നങ്ങളുണ്ട്. രണ്ട് വിഭാഗവും മുസ്ലിങ്ങളാണെങ്കിൽ ഇവർക്ക് പ്രശ്നമില്ല. ഇവിടെ ജൂതന്മാരാണല്ലോ എതിർ വിഭാഗം, അതാണ് ഇവരുടെ പ്രശ്നം.
പ്രതിഷേധ അല്ല കൊന്നവർക്കെതിരെ പ്രതിഷേധ പഠനങ്ങളോ അവർക്ക് വേണ്ടി അവരെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള റാലികളോ ഒക്കെ നിങ്ങൾ നടത്തണമല്ലോ, പ്രാർത്ഥനകൾ നടത്തണമല്ലോ. അതെന്താ ചെയ്യാത്തത്? ബലൂചിസ്ഥാനിലെ മുസ്ലിങ്ങളല്ലായിരുന്നു. അപ്പോൾ അതല്ല വിഷയം, അതൊന്നും നിങ്ങൾക്കൊരു വിഷയമല്ല. പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ ഇറാഖിലോ എവിടെ മരിച്ചാലും മുസ്ലിങ്ങൾ മരിച്ചാലും നിങ്ങൾക്ക് അതൊരു വേദനയായി. പക്ഷേ ഈ ഗാസയിലും വരുമ്പോഴും അല്ലെ പാലസ്തീനുമായിട്ടൊരു വിഷയം വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രമാണങ്ങളിലുള്ള ജൂതവിരോധമാണ് പ്രശ്നം.
ജൂതവിരോധം.
അത് കാലാനുസൃതമായി നിങ്ങളുടെ ഖുറാനിൽ നിന്ന് മാറ്റിയില്ലെങ്കിലും മദ്രസകളിൽ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് നിങ്ങൾ വിലക്കാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങളുടെ മതപണ്ഡിതരെ അതിനെക്കുറിച്ച് പറയണം. നിങ്ങൾ ഇത് പറഞ്ഞല്ലോ മയ്യത്ത് നിസ്കാരത്തിന്റെ കാര്യം, പഴയതൊക്കെ പോട്ടെ, ആ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ കാര്യമൊക്കെ പോട്ടെ, ഇസ്രായേലിലെയോ അല്ലെങ്കിൽ പാലസ്തീനിലെയോ ഗാസയിലെയോ ഒക്കെ കാര്യം പോട്ടെ, നിങ്ങൾ അജ്മൽ കസബിന് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയല്ലോ, എറണാകുളത്തെ കേസുണ്ടല്ലോ ഇല്ലേ? നിങ്ങളുടെ ഏതെങ്കിലും മതപണ്ഡിതർ പറഞ്ഞു അത് പാടില്ല, അജ്മൽ കസബ് കൊലയാളിയാണ്, നിരപരാധികളെ കൊന്നവനാണെന്ന് തെളിവിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? എല്ലാവരും കണ്ടതല്ലേ? ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ മയ്യത്ത് നിസ്കാരം നടത്തിയിട്ട് നിങ്ങൾ അതിനെ തടഞ്ഞു. നിങ്ങളാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ അല്ല,
യഹ്യാ സിൻവാറിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച ആളുകളാണ് ഇവരെ.
അല്ലെ മറ്റു മത എക്സ് മുസ്ലിംസോ അല്ലെങ്കിൽ അവരാരും അല്ല, നിരീശ്വരവാദികളോ അല്ല ഇത്തരം തീവ്രവാദ സ്വഭാവങ്ങളെ തടയേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തടയാതെ വരുന്നത് കൊണ്ടാണ് മറ്റുള്ളവർക്ക് അതിൽ പ്രതിഷേധിക്കേണ്ടി വരുന്നത് അല്ലെ?
അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ പരോക്ഷമായി ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നിങ്ങൾ ഇസ്രായേലിന്റെ ആക്രമണത്തെ കുറിച്ച് പറഞ്ഞല്ലോ. ഒക്ടോബർ ഏഴാം തീയതി അവിടെ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടല്ലോ സാർ. അവർ നിരപരാധികളല്ലേ? അവർ മനുഷ്യരല്ലേ സാർ?
എത്രയോ സ്ത്രീകൾ.
അതായത് അതിനകത്ത് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്, രോഗികളുണ്ട്, ഗർഭിണികളുണ്ട്, എല്ലാവരുമുണ്ട്. അവരൊക്കെ കാഫിറുകളല്ലേ? അവർ കൊല്ലപ്പെടേണ്ടവരല്ലേ? കൊന്നത് ഞമ്മന്റെ ആളുകളല്ലേ? ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന മതതീവ്രത. എല്ലാ മുസ്ലിമിന്റെ ഉള്ളിലും ഒരു തീവ്രവാദി ഒളിച്ചിരിപ്പുണ്ട്. സന്ദർഭോചിതമായി അവൻ പുറത്തു ചാടും. നന്ദി.